ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. എബ്രായ ലേഖനം 13-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. എബ്രായ ലേഖനം 13-ാം അധ്യായം 6-ാം വാക്യം. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. പ്രിയരെ, ഈ പ്രഭാതത്തിലും അനേകം പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച ഭാരത്തോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ആശ്വാസവും വിടുതലും വാഗ്ദത്തവുമായി ഈ വാക്യം നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ഇവിടെ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ. അതിനകത്ത് ഒന്നാമത്തെ കാര്യം ഇതാണ്: കർത്താവ് എനിക്ക് തുണ. ആമേൻ. ജീവിതത്തിന്റെ പരിപരിപ്പുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ തിരിച്ചറിയണം, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും വരുമ്പോൾ കൂടെയുള്ളവരെല്ലാം കൈവിട്ടിട്ട് പോകാം, കൂട്ടുകാർ ഉപേക്ഷിക്കാം, നാട്ടുകാർ മറന്നു പോകാം, രക്തബന്ധങ്ങൾ അറിയാതെ മുൻപിലേക്ക് പോകാം. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തിന്, ദൈവം പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവമുഖത്തേക്ക് നോക്കുന്നവർക്ക് തുണയായി വെളിപ്പെടുമെന്ന്. ആമേൻ. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലരായി ഒരു സഹായവുമില്ലാതെ ഭാരത്തോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയണം, ദൈവം നമുക്ക് തുണയായിട്ട് വെളിപ്പെടും. ആമേൻ. ബൈബിൾ അങ്ങനെയാ എഴുതിയിരിക്കുന്നത്, കഷ്ടകാലത്ത് അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ലോകത്തിലുള്ള തുണകളെല്ലാം നല്ല കാലത്തും കാര്യങ്ങൾ നന്നായി നടക്കുമ്പോഴും ഒക്കെ തുണയായിരുന്നാൽ കഷ്ടകാലത്ത് അവരോടി മറയും, മാറിപ്പോകും. എന്നാൽ വാക്യം എഴുതിയിരിക്കുന്നത്, കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത തുണയായി നമ്മുടെ ദൈവം വെളിപ്പെടുമെന്ന്. നിശ്ചയമായിട്ടും പ്രിയരെ, രോഗക്കിടക്കയിൽ ശാപത്തിന്റെ പിടിയിൽ ആണ്ടുപോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത ദുഃഖങ്ങളും സങ്കടങ്ങളും ജീവിതത്തിൽ വന്നു കയറി ജീവിതം മുഴുവിപ്പിക്കുവാൻ കഴിയാതെ ആകുലചിത്തരായി മാറുമ്പോൾ ഈ വാക്യം എഴുതിയിരിക്കുന്നു, ദൈവം നമുക്ക് തുണയാണെന്ന്. പൗലോസ് ഒരിക്കൽ പറയുന്ന വരികളുണ്ട്, എൻ്റെ പ്രസംഗം മുഴുവിപ്പിക്കുവാൻ ദൈവം എനിക്ക് തുണ നിന്നു. അങ്ങനെയാണെങ്കിൽ ജീവിത പ്രശ്നങ്ങളെ ജയിക്കുവാൻ, ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളുടെ മീതെ ജയത്തെ പ്രാപിക്കുവാൻ ദൈവം നമുക്ക് തുണയായി വെളിപ്പെടട്ടെ. ഞാനൊരു കാര്യം പറയാം, ലോകം മുഴുവനും എതിരായി നിന്നാലും ദൈവം ഒരു മനുഷ്യന് തുണയായിരുന്നാൽ, ദൈവം ഒരു മനുഷ്യന്റെ കൂടെ ഇരുന്നാൽ അവനെ പരാജയപ്പെടുത്തുവാനും തകർത്തെറിയുവാനും ലോകത്തിലൊരു ശക്തികൾക്കും കഴിയത്തില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. ആമേൻ. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവം നമുക്ക് തുണയായിട്ടുണ്ട്. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ഒരു തുണ നിങ്ങൾക്ക് വേണമെന്ന് ശാരീരികമായും മാനസികമായും തളർന്ന് നിങ്ങൾ കൊതിക്കുന്നെങ്കിൽ മറ്റാരെക്കാളും സമീപസ്ഥനായി തുണയായി വെളിപ്പെടുന്ന ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഇന്ന് പകലേൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. അതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം എനിക്ക് ആമേൻ തുണ. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം, ഞാൻ പേടിക്കയില്ല. ആമേൻ. ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന, ഭയപ്പെടുത്തുന്നതിന് വേണ്ടി അലറിക്കൂവി വരുന്ന പ്രതികൂലങ്ങൾ കണ്ണിന്റെ മുൻപിലുണ്ടെങ്കിൽ ദൈവം ഇതിലെ നെഞ്ചിൽ കൈവച്ച് ആത്മവിശ്വാസത്തോടെ പറ, കരുതുകയും വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ദൈവം എനിക്കുണ്ട്, ഞാൻ പേടിക്കയില്ല. ജീവിതത്തിൽ എന്തിനെയെങ്കിലും കണ്ടിട്ട് ഏതെങ്കിലും അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത് ഓർത്തിട്ട് ഭയപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആകുലതകളും ഭയങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ കൃപ കൃപമേൽ കൃപയായി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ആമേൻ. വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം ആമേൻ സ്തോത്രം എനിക്ക് തുണ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, പേടിക്കത്തില്ല. നമുക്കറിയാം, ചെറിയ ചെറിയ പ്രതികൂലങ്ങളും ചെറിയ ചെറിയ വാക്കുകളും കേൾക്കുമ്പോൾ തന്നെ പലരുടെയും ഹൃദയത്തിനകത്ത് അറിയാതെ ഭയം തലപൊക്കുവാനായി തുടങ്ങും. ആമേൻ. ഈ വാക്യത്തിനകത്ത് പറയുന്നു, ഞാൻ പേടിക്കത്തില്ല. ഇത്രയും ധൈര്യം, ഇത്രയും വലിയ ആശയങ്ങൾ, ആമേൻ, എവിടെന്നാ കിട്ടിയത്? വാക്യം പറയുന്നു, ദൈവം നമുക്ക് തുണയായിട്ട് വെളിപ്പെടും. ദൈവം നമുക്ക് തുണ നിന്നാലോ നമ്മുടെ കൈകൊണ്ടും കാലുകൊണ്ടും ചിന്ത കൊണ്ടും പണം കൊണ്ടും ചെയ്യുവാൻ പറ്റാത്ത പല കാര്യങ്ങളും സാധ്യമായി തീരുക തന്നെ ചെയ്യും. ഇന്ന് പകൽ ദൈവം നമുക്ക് തുണയായി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ അനുഭവങ്ങളെ പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ കാര്യം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ആമേൻ, ദൈവം എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല എന്ന് തിരുവചനം എഴുതിയിരിക്കുമ്പോൾ അഗ്നിയുടെ നടുവിലും ആമേൻ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തും കടുകട്ടിയായ പത്മോസിന്റെ ഏകാന്തതയിലും തൻ്റെ ദാസന്മാർക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവം പറയുകയാ, ആമേൻ, ദൈവം എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. പരീക്ഷയെ ഓർത്ത്, നാളെ ഓർത്ത്, ആമേൻ, ഭയപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ആ ഭയങ്ങൾ മാറിപ്പോകട്ടെ, എന്നേക്കുമായി നീങ്ങിപ്പോകട്ടെ. എന്നിട്ട് എഴുതിയിരിക്കുകയാ, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാനായി കഴിയും? നമുക്കറിയാം, പലപ്പോഴും നമുക്കെതിരെ ആഭിചാരം ചെയ്യുന്നവരും കള്ളക്കഥ പറഞ്ഞു വരുത്തുന്നവരും ഇല്ലാത്തതുണ്ടാക്കി പറയുന്നവരും ഒക്കെ നമ്മുടെ വീട്ടിനകത്തും ചുറ്റുപാടുമൊക്കെ കാണും. പക്ഷേ ഒരു കുഞ്ഞു വിരലെങ്കിലും അനക്കുവാൻ, ഒരു ചെറിയ കാര്യമെങ്കിലും നമുക്കെതിരെ ചെയ്യുവാൻ ദൈവം ഒരു മനുഷ്യനും അനുവാദം കൊടുക്കത്തില്ലെന്ന് നാം തിരിച്ചറിയണം. വാക്യമതാ പറയുന്നത്, ആമേൻ, ഞാൻ പേടിക്കയില്ല. ഇന്ന് രാവിലെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലതയോടെ ഈ സന്ദേശം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവിനൊരു ദൂത് പറയാം, ദൈവം നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. ആരെല്ലാം കൈവിട്ടാലും ഏതെല്ലാം രാത്രിയായാലും എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും മറക്കരുത്, ദൈവം നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, ഞാൻ പേടിക്കയില്ല. എന്നെ പേടിപ്പിക്കുന്ന ശക്തികളില്ല എന്നല്ല, പേടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സാഹചര്യം ഭയാനകമായ നിലയിൽ മുൻപിലുണ്ടെങ്കിലും ഞാൻ പേടിക്കയില്ല, ഞാൻ പേടിക്കയില്ല. എന്താ കാര്യം? 23-ാം സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽ നാം തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാ, ഞാൻ പേടിക്കത്തില്ല. ഭയങ്കര കടുകട്ടിയായ ഹൃദയത്തിനുടമയായതുകൊണ്ടല്ല, അവിടുത്തെ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതിന് ആമേൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി. അതുകൊണ്ട് പറയുകയാ, ഞാൻ പേടിക്കയില്ല. അവസാനത്തെ പദമിതാ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ആമേൻ. മനുഷ്യനും പിശാചും ഒരുമിച്ച് നിന്നാലും നിന്നെയോ നിന്റെ മീതെയുള്ള അഭിഷേകത്തെയോ നിന്റെ മീതെ വെളിപ്പെട്ട ദൈവകൃപയെയോ ഇല്ലാതാക്കി കളയുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് പറയുകയാ, ഞാൻ പേടിക്കത്തില്ല. ഈ മനോഹരമായ ദിവസത്തിന്റെ വൈകുന്നേരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹി.